ചെറുതാഴം ഇക്കുറിയും ചുവന്നു. പത്തൊമ്പതിൽ പത്തൊമ്പത് സീറ്റും നേടി ചരിത്ര വിജയം നേടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
ചെറുതാഴം ഗ്രാമപഞ്ചായത്തിൽ ഇത്തവണയും പത്തൊമ്പതിൽ പത്തൊൻപത് സീറ്റ് നേടിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചരിത്ര വിജയം നേടിയിരിക്കുകയാണ്. ഈ വിജയത്തിൽ ആഹ്ലാദം പങ്കുതരുന്നതിന് വേണ്ടി സ്ഥാനാർത്ഥികൾ നമ്മോടൊപ്പം ചേരുകയാണ്. ഒന്ന് പരിചയപ്പെടാം. ആരൊക്കെയാണ് വിജയിച്ചവർ? ഒന്ന് പേര് പറഞ്ഞേ.
രത്നവല്ലി പതിനേഴാം വാർഡിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചിരിക്കുന്നു.
സന്തോഷായില്ലേ?
സന്തോഷായി.
എന്താണ് പറയാനുള്ളത്?
നാടിന്റെ വികസനത്തിന് വേണ്ടി ഇനിയും മുന്നോട്ട് നമ്മൾ എല്ലാ മെമ്പർമാരും ഉണ്ടാകുമെന്ന് ജനങ്ങൾക്ക്.
ആ ആ അടുത്ത ആളാരാ? അടുത്ത ആളാരാ? പേരെന്താ? ഷൈമ. ആ പേരെന്താ?
അനിത, പതിമൂന്നാം വാർഡ്.
അനിത. ആ അടുത്ത ആളാരാ?
രസിക, മൂന്നാം വാർഡ്.
മൂന്നാം വാർഡില്. അടുത്ത ആളാരാ?
രോഹിണി, പതിനെട്ടാം വാർഡ്.
ആ നീതു. അടുത്ത ആളാരാണ്?
സൗമ്യ.
പറഞ്ഞു.
അപർണ, പത്തൊമ്പതാം വാർഡ്.
ആ പത്തൊമ്പതാം വാർഡിൽ. എന്താണ് പറയാനുള്ളത്?
സന്തോഷമുണ്ട്.
വളരെയധികം സന്തോഷമുണ്ട് അല്ലെ? ആദ്യമായിട്ടാണ് തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നത് അല്ലെ? ഇപ്രാവശ്യം നമുക്കറിയാം, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ, ഒരുപക്ഷെ ചെറുതാഴം പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളായിരിക്കും അല്ലെ? അപ്പൊ സ്ത്രീകളുടെ പ്രവർത്തനങ്ങൾക്കെല്ലാം മുൻ മുൻതൂക്കം നൽകിയിട്ടുള്ള പ്രവർത്തനമായിരിക്കും കാഴ്ചവെക്കോ തീർച്ചയായും അല്ലെ? എന്താണ് പറയാനുള്ളത്? സൗമ്യ. ഏതാ വാർഡ്? എട്ടാം വാർഡ്. ആ ആ ആ ഒരു ചെറുപ്പക്കാരൻ കൂടിയുണ്ട് നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് പേരെന്താണ്?
പേര് സനൂപ് മോഹൻ.
സനൂപ് മോഹനാണ് ഒന്നാം വാർഡിൽ നിന്നും ഒന്നാമനായി വിജയിച്ചിരിക്കുന്നത്. സനൂപ് മോഹന്റെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? പ്രത്യേകിച്ച് യൂത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു?
യൂത്തിന് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്യും.
ആ
ഈ പറഞ്ഞ പോലെ പ്രകടന പത്രികയൊക്കെ നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
ആ
ആ നിലയിൽ പാർട്ടിയും കൂടെ സഹായത്തോടു കൂടിയിട്ട് ഭരണസമിതിയെ നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതിന്
ആ ആ അതെ, നല്ല രീതിയിൽ യുവജനങ്ങൾക്ക് പ്രാധാന്യത്തോട് കൂടിയിട്ട് ചെയ്യുമെന്നാണ് പറയാനുള്ളത്. അടുത്ത ഒരു യുവാവ് കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. പേരെന്താ?
പേര് സൂരജ്, ആറാം വാർഡിൽ മത്സരിച്ചു.
സൂരജ്. ആറാം വാർഡിൽ മത്സരിച്ചു, ജയിച്ചു. എന്താണ് യുവജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
യുവജനങ്ങൾക്കിടയിൽ നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ വേണ്ടി സാധിക്കുമെന്ന് മാത്രമേ പറയുള്ളൂ.
ആ ആ എന്തായാലും മികച്ച രീതിയിലുള്ള പ്രവർത്തനമാണ് നേരത്തെ കാഴ്ച. പേരെന്താ?
എം പി ദീപേഷ്, അഞ്ചാം വാർഡ്.
അഞ്ചാം വാർഡിൽ അല്ലെ? എന്തായാലും എല്ലാവരും വിജയിച്ചതിന്റെ സന്തോഷത്തിലാണ് വരുന്നത്. നമ്മുടെ ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നേരത്തെ മികച്ച വികസന പ്രവർത്തനം, ഒരുപക്ഷെ കേരളത്തിന് തന്നെ മാതൃകയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. എം ശ്രീധരാട്ടൻ നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീധരാട്ടൻ, എന്ത് തോന്നുന്നു? ഒരുപക്ഷെ നമ്മുടെ ഭരണസമിതി അതുപോലെ തന്നെ നമ്മുടെ സർക്കാർ നടപ്പാക്കിയിട്ടുള്ള വികസന നേട്ടങ്ങൾക്കുള്ള അംഗീകാരമാണോ ഈ വിജയം?
കഴിഞ്ഞ അഞ്ചു വർഷം ഗ്രാമപഞ്ചായത്ത് നടത്തിയ മികച്ച വികസന പ്രവർത്തനങ്ങൾക്കും അതുപോലെ തന്നെ കേരള ഗവൺമെൻറ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ജനങ്ങളെ ചേർത്ത് നിർത്തി നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ പാവപ്പെട്ട ജനങ്ങളെ കൂടെ നിർത്തിയതിൻ്റെ പ്രതിഫലനമാണ് ഈ മികച്ച വിജയം നേടാനിടയായിട്ടുള്ളത്. ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് മുമ്പേ തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ശക്തി ദുർബലമാണ്. പക്ഷേ ഇത്തവണ യു ഡി എഫ് ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി കഴിഞ്ഞ തവണയൊന്നും കാണാത്ത രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് അവർ സംഘടിപ്പിച്ചത്. ബി ജെ പിയും അതുപോലെ തന്നെ വർഗീയ മുന്നണികളെല്ലാം കോൺഗ്രസ്, ബി ജെ പി, അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി എല്ലാം കൂടി ചേർന്ന് അവർ മത്സരിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. പതിനാറാം വാർഡിലാവട്ടെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് തന്നെ സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിച്ചുകൊണ്ട് ഞങ്ങളെ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കുമോ എന്നാണ് ശ്രമിച്ചിട്ടുള്ളത്. അതിനൊക്കെ അതീതമായി ചെറുതാഴത്തെ ജനങ്ങൾ ഒന്നടങ്കം ഇടതുപക്ഷത്തെ വളരെ ഹൃദയവായ്പോടെ സ്വീകരിച്ചിട്ടുള്ളതിൻ്റെ ചിത്രമാണ് കാണാൻ കഴിയുന്നത്. ഇതിനോട് സഹകരിച്ചിട്ടുള്ള ചെറുതാഴം ഗ്രാമപഞ്ചായത്തിലെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട് പല ആളുകളും. പല വാർഡുകളും അങ്ങനെയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അവരോടെല്ലാമുള്ള നന്ദി കൂടി ഈ അവസരത്തിൽ രേഖപ്പെടുത്തും.
എന്തായാലും മികച്ച വിജയം നേടാൻ കിട്ടിയതിൽ സന്തോഷത്തിലാണ്. ഒന്നാൽ നമുക്ക് സന്തോഷം പ്രകടിപ്പിച്ച എല്ലാവരും കൂടി. ക്യാമറമാൻ അഗ്നിവേഷ് കുഞ്ഞുമംഗലത്തോടൊപ്പം നികേഷ് താവം, നെറ്റ്വർക്ക് news.